ഹായ് ഹലോ, അപ്പോൾ EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രേക്ഷകർ എല്ലാവരും കാത്തിരുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വന്നിരിക്കുന്നത്. ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രേക്ഷകർ എല്ലാവരും കാത്തിരുന്ന ഒന്നാണ് ശ്രുതിയുടെയും അശ്വിന്റെയും പ്രണയ നിമിഷങ്ങൾ. ആ ഒരു ദീപാവലി സമയത്ത് അവർക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നു. ആ അശ്വിന്റെയും ശ്രുതിയുടെയും ഇടയിൽ ആ ഒരു പ്രണയം ഇങ്ങനെ പൂവിട്ട് മൊട്ടിട്ട് വന്ന സമയത്താണ് അശ്വിൻ ലാവണ്യെ വിവാഹം കഴിക്കാം എന്ന ഒരു തീരുമാനത്തിലെത്തിയത്. ലാവണ്യെ വിവാഹം കഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിന്റെ ആ ഒരു തീരുമാനം അത്രത്തോളം ശ്രുതിയെ വേദനിപ്പിച്ചു. ഒരിക്കലും പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞില്ലെങ്കിൽ പോലും പരസ്പരം രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്. എന്നാൽ ആ ഒരു ഇഷ്ടം തുറന്നു പറയുന്ന ആ ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് അശ്വിൻ പെട്ടെന്ന് ലാവണ്യയോ ലാവണ്യെ താൻ വിവാഹം കഴിക്കാം എന്ന തീരുമാനം എല്ലാവരോടും തുറന്നു പറഞ്ഞത്. അത് ശ്രുതിയെ അത്രത്തോളം വേദനിപ്പിച്ചു. എന്നാൽ അതിനുശേഷം ഒരുപാട് സംഭവങ്ങളുണ്ടായി. എന്നാൽ ലാവണ്യയുടെയും അശ്വിന്റെയും വിവാഹവും മുടങ്ങി. അതിനുശേഷം പല അപ്രതീക്ഷിത സംഭവങ്ങളും നടന്നു. എന്നാൽ ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പോ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം ആണ് നടക്കാൻ പോകുന്നത്. എല്ലാം നിശ്ചയം എല്ലാം കഴിഞ്ഞ് അവർ വിവാഹം നടക്കാൻ പോകുന്ന ഈ സമയത്ത് ആ ഒരു സംഗീതം മെഹന്തി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രോ ഒരുപാട് ഡാൻസും പാട്ടും മേളവും ഒക്കെ ഉണ്ട്. എന്നാൽ ഈ ഒരു ആഘോഷത്തില് ആ പ്രീതിയുടെയും ആകാശിന്റെയും ഈ ഒരു വിവാഹ വിവാഹ സമയത്താണ് അവരുടെ പ്രണയം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, അവരുടെ പ്രണയം പൂവിടാൻ വേണ്ടിയിട്ട് പോകുന്നത്, പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന നിമിഷം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എന്തായിരിക്കും ഈ പ്രൊമോയിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആദ്യം അശ്വിൻ വേണ്ട, അത് സംഗീതവും മെഹന്തിയോ ഒന്നും വേണ്ട, ഭയങ്കര ആട്ടവും പാട്ടവും മേളവും ഡാൻസും ഒന്നും വേണ്ട, ശബ്ദമൊന്നും വേണ്ട എന്നൊക്കെ വലിയ വീരവാദമൊക്കെ മുഴക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ശ്രുതിയുടെ മുന്നിൽ ഈ ഒരു വീരവാദമൊന്നും വെറുതെ ആണ്, ഇതൊന്നും വെറും പാഴ്വാക്കുകളാണ് എന്ന് പിന്നീട് ശ്രുതി തന്നെ തിരിച്ച് തിരിച്ച് മനസ്സിലാക്കി കൊടുത്തു. ആ ഒരു വീറും ആ ഒരു വീറും വാശിയെല്ലാം മാറി അവസാനം പൂച്ചയെ പോലെ ശ്രുതിയുടെ മുന്നിൽ അശ്വിൻ പതുങ്ങി. അങ്ങനെ ആ ഒരു വീണ്ടും ആ സംഗീതം ആ പ്രോഗ്രാമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അശ്വിൻ തന്നെ തീരുമാനവും ഓക്കെ കുഴപ്പമില്ല, സംഗീതം മെഹന്തിയൊക്കെ നടത്താം, എനിക്ക് യാതൊരു പ്രശ്നമില്ല എന്നൊക്കെ അശ്വിൻ പറഞ്ഞുവെങ്കിലും ഒരു വെല്ലുവിളി അശ്വിൻ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഗീതം മെഹന്തി ഈ പ്രോഗ്രാമുകൾക്കിടയിൽ അത് പെൺവീട്ടുകാരുടെയും പിന്നെ ആൺവീട്ടുകാരുടെയും രണ്ടുപേരുടെയും ഒരു മത്സരമുണ്ട്. അപ്പൊ രണ്ട് ഈ ഒരു രണ്ട് മത്സരം നടക്കുമ്പോൾ ഇതിലാരായിരിക്കും വിജയിക്കുക, പെൺവീട്ടുകാരാണോ അതോ ആൺവീട്ടുകാരാണോ വിജയിക്കുക എന്ന് അറിയാം. അപ്പോൾ ഒരിക്കലും ആരുടെ മുന്നിൽ ഞാൻ താഴ്ന്നു കൊടുക്കത്തില്ല. ആ ഉള്ളപ്പോൾ നമുക്ക് കണ്ടറിയാം ഈ ഒരു മത്സരത്തിൽ ആരായിരിക്കും വിജയിക്കുക എന്നൊക്കെ അശ്വിൻ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. എന്നാൽ അത് ആ ഒരു വെല്ലുവിളി നടത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പോരാട്ടമാണ് ഈ പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ശ്രുതി എന്ത് വെല്ലുവിളി ഉണ്ടെങ്കിലും അത് ധൈര്യത്തോടു കൂടി നേരിടുന്ന, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം വരെ പൊരുതുന്ന ഒരാളാണ് നമ്മൾ ശ്രുതി. അങ്ങനെയുള്ള ശ്രുതി ഈ ഒരു പോരാട്ടം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ആദ്യം തന്നെ ആകാശിന്റെയും നമ്മുടെ ശ്രുതിയുടെയും അത് പ്രീതിയുടെയൊക്കെ ആ ഒരു ഡാൻസ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ രണ്ട് വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയും പിടിയും വഴക്കൊക്കെയാണ്. ആര് വിജയിക്കും ആര് തോൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഒരു പ്രശ്നത്തിൽ തന്നെയാണ് ഇവര് വന്ന് നിൽക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ആകാ ശ്യാമിന്റെയും അഞ്ജലിയുടെയും ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വന്ന് നിൽക്കുന്ന നമ്മുടെ അഞ്ജലിയും അതിനോടൊപ്പം ശ്യാമിന്റെയും. പക്ഷെ ശ്യാമിന്റെ ഈ ഒരു രഹസ്യം, ശ്യാമ തെറ്റ് ചെയ്തിട്ടുണ്ട്, ശ്യാം ഇത്രത്തോളം തെറ്റായിട്ടുള്ള ആളാണ്, ഇത്രത്തോളം ചതി ചെയ്ത ആളാണ് എന്നൊരു സത്യം ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. അത് തുറന്നു പറഞ്ഞിട്ടില്ല എന്നല്ല, ഈ സത്യം ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിച്ചു എന്ന് തന്നെയാണ് വാസ്തവം. പക്ഷേ ഈ ഒരു സത്യം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിച്ചപ്പോ അവസാനം കുടുങ്ങാൻ പോകുന്നതും ശ്യാമ തന്നെയാണ്. ശ്രുതിയുടെ മുന്നിലും പ്രീതിയുടെ മുന്നിലും ഒക്കെ എത്ര നാളിപ്പോ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും? അത് അങ്ങനെ പറ്റത്തില്ല. അപ്പോ ആ ഒരു സത്യം മനസ്സിൽ അടക്കി പിടിച്ച് ശ്യാമ പല വിദ്യകളും കാണിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അഞ്ജലിയുടെയും ശ്യാമിന്റെയും ഒരു ഡാൻസ് പെർഫോമൻസ് ആണ്. ആ ഡാൻസ് പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മനോരമയും പിന്നെ നമ്മുടെ രാധയും കൂടി ചേർന്നിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. അവരുടെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഇതിന്റെ ഇടയിൽ രാധയ്ക്ക് ചെറിയൊരു മയക്കമൊക്കെ വരുന്നുണ്ട്. ആ മയക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം വന്നത് ശ്രുതിയുടെയും പ്രീതിയുടെയും അവരുടെയൊക്കെ ഒരു വലിയൊരു ഡാൻസ് ആയിരുന്നു. ആ ഡാൻസ് പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞു, വലിയൊരു ആട്ടവും പാട്ടവും മേളമൊക്കെ കഴിഞ്ഞു. എന്നാൽ ഇതിന്റെ ഇടയിൽ അശ്വിൻ ഒരു വെല്ലുവിളിയും കൂടി നടത്തി. എന്തായാലും ഈ ഒരു ഡാൻസ് പെർഫോമൻസ് എൻ്റെ ഇടയിൽ നിനക്കിപ്പോൾ മനസ്സിലായല്ലോ, ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല, ഞാൻ ഒരിടത്തും തോറ്റു കൊടുക്കത്തില്ല എന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലല്ലോ മനസ്സിലായല്ലോ എന്നൊക്കെ അശ്വിൻ ശ്രുതിയോട് പറഞ്ഞു. എന്നാൽ ഒട്ടും തോറ്റു കൊടുക്കാനായിട്ട് ശ്രുതി തയ്യാറായിരുന്നില്ല. അങ്ങനെ അവസാനത്തെ പോരാട്ടത്തിനൊരുങ്ങി. അങ്ങനെ ആ ഒരു പോരാട്ടത്തിൽ ശ്രുതി തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അശ്വിന് ചെറിയ ചാഞ്ചാട്ടമൊക്കെ തോന്നി തുടങ്ങി. ആ ഒരു പ്രണയം, അവരുടെ ആ ഒരു പ്രണയം തോന്നി തുടങ്ങി. അശ്വിന്റെ മനസ്സിൽ ചെറിയൊരു പ്രണയം പൂവിട്ടു. അങ്ങനെ അവസാനത്തെ ഡാൻസ് എന്ന് പറയുമ്പോൾ നല്ല സുന്ദരിയായിട്ട് സാരി ഉടുത്ത ശ്രുതി വന്ന് അണി ഒരുങ്ങി നിൽക്കുവാണ്. അങ്ങനെ അശ്വിന്റെയും ശ്രുതിയുടെയും ഒരു ഡാൻസ് പെർഫോമൻസ് ആണ്. ഈ ഡാൻസ് പെർഫോമൻസിന്റെ ഇടയിൽ തൻ്റെ മനസ്സിലുള്ള പ്രണയം ശ്രുതിയോട് അശ്വിൻ തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോകുന്ന സാധ്യതകളാണ് കൂടുതൽ കാണുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക അവരുടെ ജീവിതത്തിൽ, ഇനി എന്തൊക്കെ സംഭവിക്കും? ഈ ഒരു പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹത്തോടു കൂടി ഉറപ്പായിട്ടും അശ്വിന്റെയും നമ്മുടെ ശ്രുതിയുടെയും ജീവിതത്തിലെ വളരെ ഒരു നിർണായക ഘട്ടമാണ്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഇപ്പോൾ വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ ബൈ.